കേരളത്തിലേക്ക് എം ഡി എം എ എത്തിക്കുന്ന ഇടനിലക്കാരിയെ ഫോർട്ട് പോലീസ് ബംഗളൂരുവിൽ നിന്നും പിടികൂടി. ഫോർട്ട് പോലീസ് കഴിഞ്ഞ ദിവസം മുപ്പത്തിരണ്ട് gram M D M A Thiruvananthapuram Muttathara സ്വദേശി ഗോപകുമാറിൽ നിന്നും പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ബംഗളൂരുവിൽ നിന്നാണ് എം ഡി എം എ ലഭിച്ചതെന്ന് മനസ്സിലാക്കി. തുടർന്ന് ഫോർട്ട് പോലീസ് സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം എസ് എച്ച് ഒ ശിവകുമാറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ബംഗളൂരുവിലെത്തുകയും അവിടെ പേയിങ് ഗസ്റ്റ് ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ചെയ്തു. ഇതിന്റെ ഫലമായി എം ഡി എം എ, കഞ്ചാവ് തുടങ്ങിയ രാസലഹരി വസ്തുക്കൾ കേരളത്തിലേക്ക് എത്തിക്കുന്ന ഇടനിലക്കാരിയെ കണ്ടെത്താൻ കഴിഞ്ഞു. കേരളത്തിലെ മറ്റ് ജില്ലകളിലും എം ഡി എം എ പോലുള്ള രാസലഹരി വസ്തുക്കൾ എത്തുന്നതിൽ ഇവർക്ക് പങ്കുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി ഇത്തരത്തിൽ രാസലഹരികൾ കേരളത്തിലുടനീളം ഇടനിലക്കാരുടെ സഹായത്തോടെ വിൽപ്പന നടത്തി വരികയായിരുന്നു. ബംഗളൂരു കേന്ദ്രീകരിച്ച് മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഹോസ്റ്റലുകളിൽ ഇപ്രകാരം ഇടപാടുകൾ നടക്കുന്നതായി പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന്, സിന്തറ്റിക് ഡ്രഗ്സ് എന്നിവ കേരളത്തിലേക്ക് ഇത്തരത്തിൽ എത്തിച്ചതായും വിവരം ലഭിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെടുന്ന യുവാക്കളെയും യുവതികളെയുമാണ് ഇപ്രകാരം ചതിക്കുഴിയിൽപ്പെടുത്തുന്നത്. ആദ്യം ചെറിയ രീതിയിൽ ഉപയോഗത്തിനായി ഇവരെ സമീപിക്കുന്ന യുവതി യുവാക്കളെ പിന്നീട് ലഹരി കച്ചവടത്തിലേക്ക് വഴിതിരിച്ചു വിടുകയാണ് പതിവ്. News desk, Kerala today.